പോലീസ് സംവിധാനത്തിനകത്ത് സ്ത്രീ സൗഹാർദ്ദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ വിവിധ തലത്തിൽ നടത്തുന്നുമുണ്ട്.
Shri K V Sumesh.
Sir, നമ്മുടെ പോലീസ് സേനയ്ക്ക് തന്നെ, നമ്മുടെ പോലീസ് സേന നമുക്ക് അഭിമാനമായിട്ടുള്ളൊരു സേനയാണ്. ആ സേനയ്ക്ക് ദുഷ്പേരുണ്ടാക്കുന്ന പ്രവൃത്തി ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. അത്തരക്കാരെ ഒഴിവാക്കി സേനയെ ശുദ്ധീകരിക്കുന്നതിനാവശ്യമായ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നാണ് സാർ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്.
യെസ്.
സർ, ഈ പറഞ്ഞ കാര്യം ശരിയാണ്. ചിലർ തെറ്റായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് സ്വീകരിച്ചു പോകുന്നത്. ഇതിനകം തന്നെ 152 പേർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 108 പേരെ സർവീസിൽ നീക്കം ചെയ്തിട്ടുമുണ്ട്.
Shri K Babu Tripunithura.
3 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ബോംബേറിൻ്റെ പ്രതികാരമായി ഇന്നലെ നട്ടുച്ചയ്ക്ക് തുമ്പയിൽ ഒരു ബോംബേറുണ്ടായി. 2 ബോംബെറിഞ്ഞു എന്നാണ് മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ പ്രമുഖ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. സാറേ, 8000 ഗുണ്ടകളെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച ആഗ് 2 എന്ന ഒരു പദ്ധതി അങ്ങേക്കതറിയാം. ആ പദ്ധതിയുടെ എന്തെങ്കിലും വീഴ്ചയിലേക്കാണോ ഇന്നലത്തെ സംഭവം വിരൽ ചൂണ്ടത് എന്ന് വ്യക്തമാക്കുമോ?
യെസ്.
സർ, ഈ കുറ്റകൃത്യങ്ങളും പോലീസും തമ്മിലുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള മത്സരമാണല്ലോ സമൂഹത്തിലും നമ്മുടെ സംസ്ഥാനത്തായാലും രാജ്യത്തായാലും ലോകത്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പോലീസ് എപ്പോഴും ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ പോവുകയാണ്. അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ക്രിമിനലുകൾ പലതരത്തിലുള്ള നടപടികൾ സ്വീകരിക്കും. അതിൻ്റെ ഭാഗമായി പോലീസ് ആത്യന്തികമായി പരാജയപ്പെടുകയല്ല, ശക്തമായ നടപടി സ്വീകരിച്ച് അതിനെയെല്ലാം നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിക്കുക. ഇവിടെയും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഒട്ടേറെ ക്രിമിനലുകളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും നടപടികൾ ശക്തമായി സ്വീകരിക്കുന്നതുമാണ്.
Shri A C Moideen.
ഈ ഗവൺമെന്റ് കാലത്ത് ജനമൈത്രി സുരക്ഷാ പദ്ധതി കൂടുതൽ സജീവവും കാര്യക്ഷമവുമാക്കാൻ സ്വീകരിച്ച നടപടികൾ എന്താണെന്ന് വ്യക്തമാക്കാമോ എന്നാണ് എൻ്റെ ചോദ്യം.
ജനമൈത്രി പദ്ധതിയുടെ ഭാഗമായി വിവിധ രീതിയിൽ ജനമൈത്രി പദ്ധതികൾ നടപ്പാക്കി വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ജനമൈത്രി ഉണ്ടായത് നമ്മുടെ പ്രളയകാലത്തും കോവിഡ് കാലത്തുമാണല്ലോ. പോലീസ് വലിയ തോതിൽ ജനങ്ങളുടെ ഉറ്റ ബന്ധുവായി തന്നെ മാറുന്ന അവസ്ഥയാണല്ലോ ഉണ്ടായത്. ഇത് വിവിധ രീതിയിൽ വിവിധ തലങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനുകളിൽ മാത്രമല്ല, മറ്റ് തലങ്ങളിലും ഈ ജനമൈത്രി സംവിധാനം നടപ്പാക്കുന്ന രീതിയാണ് ഇപ്പോൾ സ്വീകരിച്ചു പോകുന്നത്.
Shri N A Nellikkunnu.
Sir, കാസർഗോഡിൻ്റെ പ്രത്യേക സാഹചര്യവും അന്തരീക്ഷവും ചുറ്റുപാടുമൊക്കെ നന്നായി അറിയാവുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അവിടെ ഒരു പ്രത്യേക പോലീസ് സംവിധാനത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ഞങ്ങൾ ജില്ലയിലെ 5 MLA-മാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സമീപിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വളരെ പോസിറ്റീവായ അപ്രോച്ചാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, അത് ശരിയാണ്. അവിടെയുള്ള പ്രശ്നങ്ങൾ ഗൗരവമായി തന്നെ പരിഗണിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ തുറന്നു വരികയാണ്.
Shri KP Mohanan.
മുമ്പേ കളങ്കിതമായ ഒരു മേഖലയായിരുന്നു സർ പോലീസ്. പക്ഷേ ഇന്നതൊക്കെ തന്നെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പാനൂരിൽ ജനമൈത്രി പോലീസിൻ്റെ പേരിൽ ചെറുപ്പക്കാർക്ക് ഇൻസൈറ്റ് പ്രോഗ്രാമിലൂടെ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് IAS coaching, IPS coaching അടക്കം ഇത്തരം മേഖല നമ്മുടെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്കും വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രീ VV ബെന്നിയ സർ അന്ന് പോലീസ് ഇൻസ്പെക്ടറായ സമയത്ത് ബെന്നിയാണ് അത് കൊണ്ടുവന്നത്. അത് വളരെ നല്ല രീതിയിൽ നടന്നു വരുന്നു. ചെറുപ്പക്കാർക്ക് കൂടുതൽ മേഖലയിൽ സ്പോർട്സ്, അതുപോലെ തന്നെ IAS IPS മേഖലയിൽ ഇന്ന് കയറിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് തന്നെ വലിയ മേഖലയിൽ അവർ എത്തിച്ചേർന്നിരിക്കുകയാണ് പാസ്സായിട്ട്. അങ്ങനെയുള്ളത് മറ്റ് പോലീസ് സ്റ്റേഷനുകളിൽ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നു.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തും വ്യാപിപ്പിക്കാനും എല്ലായിടങ്ങളും അതിനെ തുറന്നുള്ള നടപടികൾ സ്വീകരിക്കാനും തന്നെയാണ് പ്രേരണ ഉണ്ടാകുന്നത്. അത് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത് ഗൗരവമായി തന്നെ പരിശോധിക്കുന്നത്.
ശ്രീ അൻവർ സാദത്ത്.
സർ, ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽ നേരത്തെ പെടുത്തിയൊരു കാര്യമാണ് സാറേ. നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് നമ്മുടെ ആലുവ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽപ്പെട്ടാണ്. അവിടെ ഒത്തിരി VIP-കൾ നിരന്തരമായി വരുന്ന എയർപോർട്ടിൽ വരുന്നു. അതുപോലെ ആലുവ ഗസ്റ്റ് ഹൗസിൽ അങ്ങടക്കം നമ്മൾക്കാണെങ്കിൽ കേരളത്തിൽ 3 ഗവർണർമാരാണുള്ളത്. ഒന്ന് ബംഗാൾ ഗവർണർ, ഒന്ന് കേരള ഗവർണർ, പിന്നെ ഗോവ ഗവർണർ.
യെസ്, അതറിയാം. യെസ്, ചോദ്യത്തിലേക്ക്.
ഇവരെല്ലാം വരുമ്പോൾ അവിടുത്തെ സ്ഥലം DYSP, CI, SI ഈ 2 സ്റ്റേഷനിലും സ്ഥിരമായി കാറ്റഗറി അനുസരിച്ച് ഡ്യൂട്ടിക്ക് ഇടണം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ആ സമയത്ത് അവർ പോകുന്നവരെ ആ സമയത്ത് ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ പല കാര്യങ്ങളും ചെയ്യാൻ ഈ പറഞ്ഞ മേലുദ്യോഗസ്ഥന്മാർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഒരു സ്പെഷ്യൽ ടീമിനെ, ഈ VIP-കൾ വരുമ്പോൾ സ്വാഭാവികമായും പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വരും. ഒരു സ്പെഷ്യൽ ടീമിനെ നിയമിക്കാൻ സാധിക്കുമോ എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്.
സർ, ബഹുമാനപ്പെട്ട അംഗം നേരത്തെ തന്നെ ഈ ഒരു പ്രശ്നം ഇവിടെ ഉന്നയിച്ചിരുന്നു. അങ്ങനെ ഇവിടെ ഉന്നയിച്ചതാണോ എന്നോട് പറഞ്ഞതാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല.
നേരിട്ട് പറഞ്ഞായിരിക്കും.
എന്നോട് പറഞ്ഞതായിരിക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞതിൻ്റെ ഭാഗമായി ഞാൻ അവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല, ഒരു വിഷമവുമില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞ മറുപടി. ഏതായാലും ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പരിശോധിക്കാം.
ശ്രീ അഹമ്മദ് ദേവർകോവിൽ.
സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പുതിയ വെല്ലുവിളികൾ നേരിടുന്ന നമ്മുടെ സേനയിൽ എന്തെല്ലാം രീതികളാണ് പുതുതായി ഉപയോഗപ്പെടുത്തുന്നത് എന്ന് പറയാം?
സർ, സൈബർ ഡിവിഷൻ ഏറ്റവും ശക്തമായും ഫലപ്രദമായും പ്രവർത്തിക്കുന്ന ഡിവിഷനാണിപ്പോൾ. എല്ലാ സംസ്ഥാനത്താകെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ പോലീസ് ആ കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്നുണ്ട്.
Shri Thiruvanchoor Radhakrishnan.
Sir, police വളരെ കഷ്ടപ്പെട്ട് നിരവധി നിയമസമാധാന പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അങ്ങേക്ക് കൃത്യമായിട്ടറിയാവുന്നതാണ്. സർ, പോലീസിൻ്റെ കയ്യിൽ നിൽക്കാത്ത കാര്യത്തിന് അത് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിൻ്റെ കൂടി പെർമിഷനോട് കൂടി കാപ്പ കേസ് എടുക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കും. സർ, കാപ്പ കേസിൽ നാട് കടത്തിയിട്ടുള്ള ആളുകളെ പിന്നീട് പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു എന്നൊരു ആക്ഷേപം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അതുപോലുള്ള കാര്യങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് നിശ്ചയമായും നിർദ്ദേശം കൊടുക്കുമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, കാപ്പയുടെ ഭാഗമായുള്ള നടപടികൾ ഒരു നിയമ നടപടിയാണ്. ആ നിയമ നടപടി അവസാനിപ്പിക്കുന്നതിനോ ദുർബലപ്പെടുത്തുന്നതിനോ ഏത് തരത്തിലുള്ള പൊളിറ്റിക്കൽ ഇടപെടലും സാധാരണഗതിയിൽ അംഗീകരിക്കപ്പെടില്ല. ഒരു അനുഭവവും നമ്മുടെ മുന്നിൽ അത്തരത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. എല്ലാ നടപടികളും ഫലപ്രദമായി തന്നെ പോലീസിന് സ്വീകരിച്ചു പോകാൻ കഴിയുന്നുണ്ട്.
Shri P Balachandran.
Kerala പോലീസിൻ്റെ ഫുട്ബോൾ ടീം ഇന്ത്യക്ക് ആകെ അഭിമാനകരമായ വിധത്തിൽ ഉള്ള ടീമായിരുന്നു. IM Vijayan, CV Pappachan തുടങ്ങിയ ഇൻ്റർനാഷണൽ താരങ്ങളെ വരെ കേരള പോലീസിലുണ്ടായിരുന്നു സർ. ഇന്ന് കൂടുതൽ മികവുറ്റ താരങ്ങളെ വാർത്തെടുക്കുന്ന ഒരു ടീം രൂപീകരിക്കാൻ കേരള പോലീസിന് സാധിക്കുമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
തീർച്ചയായും പോലീസിൽ അത്തരം പരിപാടികൾ അവസാനിപ്പിച്ചിട്ടില്ല. നമുക്ക് ഗൗരവമായി തന്നെ ആ പ്രശ്നം പരിഗണിക്കാവുന്നതാണ്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
സർ, മയക്കുമരുന്ന് ഉപയോഗം വർദ്ധിച്ചതോടുകൂടി നമ്മുടെ ക്രൈമിൻ്റെ സ്വഭാവം ഭയങ്കരമായി മാറി. ക്രൂരമായ തരത്തിലുള്ള കൊലപാതകങ്ങളും അക്രമ സംഭവങ്ങളും വീട് കയറിയ ആക്രമണങ്ങളും സ്ത്രീകളെ ഉൾപ്പെടെ ഉള്ളത് ആക്രമിക്കുന്ന രീതിയിലേക്ക് ആ വളരെ ക്രൂരമായ തരത്തിലത് ചെയ്യുന്നതിലേക്ക് സ്വഭാവം മാറി. സാർ, ഈ കൺവെൻഷണൽ ക്രൈമാണ്, പക്ഷെ അത് കൂടുതൽ ഇതിലേക്ക് മാറി. സാർ, അവരെ കൈകാര്യം ചെയ്യേണ്ട ചുമതല ഒരു ഭാഗത്ത് പോലീസിന്, മറുവശത്ത് ഏറ്റവും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ആധുനികമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സൈബർ ക്രൈമും ഐഡന്റിറ്റി തെഫ്റ്റും ഉൾപ്പെടെയുള്ള പുതിയ തലത്തിലുള്ള ക്രൈമും ഉണ്ടാവുകയാണ്. സാർ, പഴയതിനെ നേരിടുന്നതോടൊപ്പം തന്നെ, ഫലപ്രദമായി നേരിടുന്നതോടൊപ്പം തന്നെ ഈ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും ഗുരുതരമായ ഈ ക്രൈമുകൾ തടയുന്നതിന് വേണ്ടി പോലീസിനെ അപ്ഗ്രേഡ് ചെയ്യാൻ അവരുടെ സാങ്കേതിക വിദ്യയും അവരുടെ സംവിധാനങ്ങളും, ക്രിമിനലുകൾ അതിൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നത്, അതോടൊപ്പം ഉയർത്താനുള്ള എന്തെങ്കിലും പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട്?
യെസ്.
സർ, പോലീസിൽ ഇതിനനുസൃതമായിട്ടുള്ള ഡെവലപ്മെൻറ്റുകൾ നല്ല രീതിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോലീസിൽ വന്നിട്ടുള്ള ഒരു മാറ്റം തന്നെ നമ്മുടെ പുതിയ റിക്രൂട്ട്മെൻറ്റിൽ വലിയ തോതിലാണ് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ചേരുന്നത്. അതുതന്നെ പോലീസിൻ്റെ ഒരു മുഖത്തിന് വലിയ മാറ്റം വരുത്തിയിരിക്കുകയാണ്. അതോടൊപ്പം നാം നടത്തിയ സൈബർ രംഗത്തെ ഇടപെടൽ അത് വളരെ ഫലപ്രദമായിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യം തന്നെ അംഗീകരിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് ആ കാര്യത്തിൽ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രശംസനീയമായ പങ്ക് കേരള പോലീസിന് അതിൽ വഹിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്താകെയുള്ള പോലീസിലെ നല്ല വിഭാഗത്തിന് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ട്രെയിനിങ്ങുകളും നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ പുതിയ റിക്രൂട്ട്മെൻറ്റുകളെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ രീതിയിൽ വലിയ തോതിൽ പോലീസിൻ്റെ മികവ് വർദ്ധിപ്പിക്കാൻ തന്നെ കഴിയും.